Hello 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 hello.
2024ഉം 25ഉം 26 അടക്കമുള്ള വർഷങ്ങളിൽ വിപുലമായ പ്രോഗ്രാമൊക്കെ നടക്കും. അപ്പോൾ സ്ഥാപകദിനം തിരിച്ചു വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട 100-ാം വാർഷിക സന്ദേശങ്ങളൊക്കെ ഒന്നുകൂടി നൽകുന്നതിന് വേണ്ടിയാണ് ഇന്നിങ്ങനെ ഒരു സമ്മേളനം ചേർന്നിട്ടുള്ളത്. എത്തിച്ചേർന്ന എല്ലാവരോടും, എല്ലാ മീഡിയ പത്രപ്രവർത്തകരോടും പ്രസ്ഥാനത്തിന്റെ പേരിലുള്ള സന്തോഷവും സ്വാഗതവും അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷററാണ് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ. സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളുമാണ്. മുശാവറ അംഗം ആണ്. ഏകദേശ കാര്യങ്ങളൊക്കെ റിലീസിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ പിന്നെ നിങ്ങളെ അടുത്ത കാലത്തായിട്ട് എല്ലാ പത്രക്കാരും ചാനലുകാരും വളരെയധികം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്ന ഒരു നന്ദി നിങ്ങളോടുണ്ട്. മറ്റൊക്കെ ആദ്യമൊക്കെ ചിലപ്പോഴൊക്കെ ചോദ്യത്തിൽ ആരാ വിജയിക്കുക പ്രശ്നമാണ്. നടത്തുന്നവരോ ചോദിക്കുന്നവരോ ആരാ വിജയിക്കുക എന്ന് നോക്കി അങ്ങോട്ട് പോയി വേറെ എവിടെയെങ്കിലും എത്തിച്ച് പ്രസ്ഥാന വിഷയവുമായി ബന്ധമില്ലാത്ത റിപ്പോർട്ടുകൾ വന്നിരുന്ന ചില സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, വളരെ വ്യക്തമായി നിങ്ങളൊക്കെ എന്ത് ചോദിച്ചാലും അവസാനം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയും ആ ലക്ഷ്യം ശരിയായിട്ട് പാലിക്കുകയും ചെയ്യുന്നവരായിട്ടാണ് ഞങ്ങൾക്ക് നിങ്ങളെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ആ ഒരു നന്ദി നിങ്ങളോട് എല്ലാവരോടും ഉണ്ട്. ഇനിയും ഈ 100-ാം വാർഷികത്തിന്റെ ഇടയിൽ പല പദ്ധതികളും നടത്താൻ ഇൻഷാ അള്ളാഹ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിലെല്ലാം നിങ്ങളുടെ സഹായവും സഹകരണവും ആവശ്യമാണ് എന്ന് പ്രത്യേകമായി ഊന്നി പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമായി ഒന്ന് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുന്നതിന് വിരോധമൊന്നുമില്ല.
ദേശീയ തലത്തിലൊരു
അത് ചർച്ച ചെയ്ത്.